Hello friends, richus vlog-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോകുന്നത് വെച്ചാൽ ഞങ്ങളെ ഇപ്പപ്പാന്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോകണേ. അപ്പോൾ അത് എവിടെയെന്ന് വെച്ചാൽ എറിയാട്ടിലാണ്. അപ്പോൾ നമുക്ക് അവിടേക്ക് പോവാം. എവിടെ? അപ്പോൾ നമ്മൾ എന്താ ഇങ്ങനെ നടക്കണ എന്താണെന്ന് വെച്ചാൽ ബാക്കിൽ നമ്മളെ മുറിയുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താ ചെരുപ്പൊക്കെ ഇടുമ്പോൾ മടമ്പുമ്പോൾ തട്ടാത്ത ചെരുപ്പ് ഇടണം. അതൊക്കെ ശ്രദ്ധിക്കാനുള്ളൂ. അവിടെ തട്ടണേം മുട്ടണൊക്കെ നോക്കിയാൽ മതി. ഓയിൻമെൻറ്റ് വെച്ച് വെച്ചിരിക്കുകയാണ്. നമുക്ക് എന്തായാലും പഞ്ചായത്തിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എന്താ ഇപ്പോൾ പാണ്ടിക്കാട് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഏതായാലും നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പാണ്ടിക്കാട് കഴിഞ്ഞ് നമ്മൾ മേലാറ്റൂർ റോഡുക്ക് നമ്മൾ തിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറച്ചിങ്ങനെ പോവണം. എന്നാലും കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് എറിയാട് എത്തുക. അപ്പോൾ റോഡിലൊന്നും അത്ര തിരക്കില്ല. പിന്നെ കുറച്ച് കടകളൊക്കെ ഇങ്ങനെ അടച്ചിക്കണ് നമ്മളെ പെരുന്നാളായിട്ട്. കുറച്ച് കടകളൊക്കെ ഇങ്ങനെ തുറന്നിട്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ എറിയാട് റോഡുമൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പള്ളിയിലാണ് നമ്മളെ ഇമ്മമ്മാന്റെ ഉപ്പാനെയും ഉമ്മാനൊക്കെ മറവ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ അതാ ഇവിടെയാണ് പള്ളി കേട്ടോ. ഇതാണ് പള്ളി. ഇവിടെയാണ് നമ്മളെ ഉമ്മമ്മാന്റെ ഉപ്പാനെയും ഉമ്മാനൊക്കെ മറവ് ചെയ്തിട്ടുള്ള സ്ഥലം. അപ്പോൾ നമ്മൾ ഇതൊരു ഒറ്റപ്പെട്ട റോഡാണ്. ഇവിടെ വലിയ ആൾ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇതാകുമ്പോൾ നമുക്ക് സുഖമായി പോവാം. വലിയ ആൾക്കാരൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളെ ഇക്കാന്റെ കോഫിന്റെ ഓഫീസൊക്കെ എത്താനായിട്ടുണ്ട്. നല്ല രസമുള്ള ചായയും കാര്യങ്ങളാണ്. നല്ല രസമാണ്. അതിന്റെ ഓഫീസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ രണ്ട് ഭാഗത്തും പാറക്കുഴിയുണ്ട്. ഇതിൽ മീൻ വളർത്തിയിരുന്നു. രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തുണ്ട്, ഈ ഭാഗത്തുണ്ട്. അവിടെ ആ മറ്റേ പാറക്കുഴിയിൽ ചുറ്റും പായലാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഉള്ള ഒരു ഇറക്കമാണ്. ഇവിടെ നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടേക്ക് വന്നാൽ നല്ല രസമാണ്. ഈ ഇറക്കം ഇതിന്റെ അവിടെ പാടാണ് തോന്നുന്നു. കവുങ്ങാളൊക്കെ ഉണ്ട് നിറച്ചും. നമ്മൾ ഇതാ നല്ല മറ്റേ പൂളന്റെ കൃഷികളുണ്ട് ഇവിടെ ഈ ഭാഗത്ത്. പിന്നെ നമ്മളിങ്ങനെ നേരെ പോവാണ്. അപ്പം നമ്മൾ എത്താനായി. ഇപ്പം നമ്മളൊരു ഇടവഴി കൂടെ കയറാൻ പോവാണ്. ഇതാ ഈ ചെറിയൊരു വഴി കൂടെയാണ് നമ്മൾ കയറാൻ പോണത് കേട്ടോ. ഇതാ നമ്മളിതിൽ കൂടെ കയറിയിട്ട് ഭാഗത്തേക്ക് പോവാണ്.
ദാ ഇനി അപ്പോൾ അവിടെ ഒരു മല ഉണ്ട് കേട്ടോ. നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടെ മുന്നിൽ നമ്മൾക്കൊരു മല കാണുന്നുണ്ട്. പിന്നെ ഇവിടൊക്കെ ഡബ്ബറാൾ ഇങ്ങനെ കുഴിച്ചിട്ടുണ്ട്, വളരുന്നതാണ്. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ വാഴന്റെ കൃഷിയുണ്ട്. പിന്നെ ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അവിടെ കുറച്ച് കഴിഞ്ഞിട്ട് വലിയൊരു ഗ്രൗണ്ടാണ്. അപ്പോൾ ആകെ ഇതാണ്, കല്ലും ഇതൊക്കെയാണ് സംഭവം. അതുകൊണ്ടാണ് ഇങ്ങനെ കുലുങ്ങുന്നത്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഗ്രൗണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതേപോലത്തെ ഓരോ വീഡിയോസ് നിങ്ങൾക്ക് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി നിങ്ങൾ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. പിന്നെ എല്ലാവർക്കും ബലി പെരുന്നാൾ ആശംസകൾ. എല്ലാവരും വിരുന്നൊക്കെ പോയി അടിച്ചു പൊളിച്ച.